ഞാൻ മെൽവിൻ ജി ബാബു. ബാബു ജോർജിൻ്റെ ബിയും മെൽവിൻ്റെ എമ്മും എ ബി സി ഡിയിലെ ഡബ്ല്യുവും എടുത്താണ് B M W എന്ന പേര് വന്നിരിക്കുന്നത്. സാധാരണക്കാരനിൽ സാധാരണക്കാരനായി ജനിച്ചു വളർന്ന ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റിരുന്നു. അന്നെന്നെ നാട്ടുകാർ കളിയാക്കി. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു ഞാൻ പത്താം ക്ലാസ്സിൽ ജയിക്കത്തില്ലെന്ന്. ബി എം ഡബ്ല്യുവിൻ്റെ ഓണറായിട്ട് പോലും എനിക്കൊരു അഹങ്കാരവുമില്ലായിരുന്നു എന്ന് ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. നിങ്ങൾക്ക് പുച്ഛവും അവഗണനയും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടും. കാരണം ഞാനിപ്പോൾ ബി എം ഡബ്ല്യുവിൻ്റെ ഓണറാണ്. ബി എം ഡബ്ല്യുവിൽ ഓഫീസിൽ വരേണ്ട ഞാൻ പക്ഷേ വരുന്നത് I ടെന്നിൽ. That simplicity. So അഹങ്കരിക്കരുത്.